ഹൈറേഞ്ചിലെ പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രമായ പട്ടുമല ദേവാലയത്തിലെ തിരുനാൾ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ എട്ട് വരെ നടക്കും. മുപ്പത്തിയൊന്നാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് തൃക്കൊടിയേറ്റ് നടക്കുന്നതോടെ തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഹൈറേഞ്ചിലെ പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രമായ പട്ടുമല ദേവാലയത്തിലെ തിരുനാൾ ഓഗസ്റ്റ് മുപ്പത്തിയൊന്നാം തീയതി മുതൽ സെപ്റ്റംബർ എട്ട് വരെ ഭക്തി ആദരപൂർവ്വമുള്ള ചടങ്ങുകളോടെ നടത്തപ്പെടുമെന്ന് ഭാരവാഹികൾ ദേവാലയത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സുപ്രസിദ്ധ സുപ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ പീരുമേട് പട്ടുമല ഫ്രാൻസിസ്കൻ ബ്രദേഴ്സിന്റെ ആശ്രമ ദേവാലയത്തിലെ പരിശുദ്ധ പട്ടുമല മാതാവിന്റെ പിറവിത്തിരുന്നാളും എട്ട് നോമ്പാചരണവും പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപ പ്രതിഷ്ഠയുടെ നാൽപ്പത്തിനാലാം വാർഷികവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി മുതൽ സെപ്റ്റംബർ എട്ടാം തീയതി വരെ ഭക്ത്യാദരപൂർവ്വം നടത്തപ്പെടുന്നു. ഭക്തി നിർഭരമായ തിരുക്കർമ്മങ്ങളിൽ പങ്കുചേർന്നുകൊണ്ട് പരിശുദ്ധ പട്ടുമല മാതാവിനോട് നന്ദി പറഞ്ഞ് ദൈവാനുഗ്രഹം പ്രാപിക്കുവാൻ ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഹൈറേഞ്ചിലെ പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രം കൂടിയായ പരിശുദ്ധ പട്ടുമല മാതാവിന്റെ പിറവി തിരുനാളും എട്ടുനോമ്പാചരണവും തിരുസ്വരൂപ പ്രതിഷ്ഠയുടെ നാൽപ്പത്തിനാലാമത് വാർഷിക ആഘോഷവും ഓഗസ്റ്റ് മുപ്പത്തിയൊന്നാം തീയതി മുതൽ സെപ്റ്റംബർ എട്ടാം തീയതി വരെ ഭക്തി ആദരപൂർവ്വമുള്ള ചടങ്ങുകളോടെ നടത്തപ്പെടുകയാണ്. മുപ്പത്തിയൊന്നാം തീയതി ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് നടക്കുന്ന തൃക്കൊടിയേറ്റോടുകൂടിയാണ് തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. തുടർന്നുള്ള എട്ട് ദിവസങ്ങളിലും പ്രത്യേക ദിവ്യബലി, ദിവ്യകാരുണ്യ ആരാധന, നൊവേന, ആഘോഷമായ ദിവ്യബലി എന്നിവയും പ്രത്യേക പ്രാർത്ഥനയും ദേവാലയത്തിൽ നടക്കും. സമാപന ദിവസമായ എട്ടാം തീയതി രാവിലെ ഏഴ് മണിക്ക് പാമ്പന തിരുഹൃദയ ദേവാലയ വികാരി ഫാദർ ജോസ് കുരുവിള കടുന്തുരുത്തലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ദിവ്യബലിയോടെയാണ് സമാപന ആഘോഷ ചടങ്ങുകൾ നടക്കുന്നത്. ഇതോടൊപ്പം രൂപതയിലെ വിവിധ ദേവാലയങ്ങളിൽ നിന്നുള്ള വികാരിമാർ പങ്കെടുക്കുകയും ചെയ്യും. തുടർന്ന് രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന പൊന്തിഫിക്കൽ ദിവ്യബലി, തിരുനാൾ സന്ദേശം എന്നിവ വിജയപുരം രൂപതാ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കത്തെച്ചേരിയിൽ നയിക്കും. തുടർന്ന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് നടക്കുന്ന തമിഴ് ദിവ്യബലിയോട് കൂടിയാണ് തിരുനാൾ ആഘോഷങ്ങൾ സമാപിക്കുന്നത്. പ്രദേശത്തെ മുഴുവൻ പൊതുജനങ്ങളെയും വിശ്വാസികളെയും തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതായും ഭാരവാഹികൾ ദേവാലയത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തിരുനാൾ കമ്മിറ്റി അംഗങ്ങളായ C M S Superior Saint Francis Mount Pattumala Brother Xavier Joseph Uzhathiparambil, general convener Lalu Kuzhiyath, joint convener Amal Raj, publicity convener M Alex, choir master K M K Antony എന്നിവർ പങ്കെടുക്കുകയും ചെയ്തു. News bureau, Vandiperiyar.